Hi hello, welcome back to Hasri's vlog. ഇപ്പൊ നമ്മ എടുക്കാൻ പോണേ
അതെ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗസ് ചെയ്ത് ശരിയായില്ല ശരിയായില്ലെന്ന് അറിയില്ല. നമ്മളിപ്പോ പോകുന്നത് മൈസൂരിലോട്ടാണ്. നമ്മളെ കൂടെ ഉള്ളത് കാണിച്ചു കൊടുക്കും, പറഞ്ഞു.
ഇപ്പൊ ന്യൂ കപ്പിളാണ്, സിറാജ് ആൻഡ് ഇർഫ.
അതെ,
അപ്പൊ ഇവരായിട്ടാണ് നമ്മ ഇന്ന് പോകുന്നത്. ഇനിയിപ്പോ നൈറ്റ് ഒക്കെ ആയിരിക്കും ഇനി നമ്മ മൈസൂർ എത്താ. അപ്പൊ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മ വരാം. വിളിച്ച മലപ്പുറം എടുക്കണ ഇച്ചെങ്ങനെ കാസർഗോഡുള്ള സിറാജിനറിയാ?
അപ്പൊ തൃശ്ശൂരുള്ള അന്നെങ്ങനെ എനിക്ക് കിട്ടി. അതായത് സിറാജ് എൻ്റെ കൂടെ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സെയിം കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് നാലര വർഷമൊക്കെ ഉണ്ടായിരുന്നല്ലോ സിറാജ്.
ഉം.
നാലര വർഷം ഞങ്ങൾ സെയിം കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കണക്ഷനാണ്.
ഞാന് ഇവരെ രണ്ടുപേരെയും ഒരു ദിവസം അല്ലേ ഞാൻ ഫസ്റ്റ് കണ്ട സിറാജ് ഉണ്ടായിരുന്നെ.
അതെ, ഫസ്റ്റ് മീറ്റ് ചെയ്തത് സിറാജ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അതായത് അസ്കറിന്റെ, ആ അതെ,
എന്റെ കസിന്റെ കല്യാണത്തിന്
ആ,
സിസ്റ്റർ കല്യാണത്തിന്.
ഇവര് രണ്ടുപേരും വന്നിട്ട് മൂന്ന് പേരുണ്ടായിരുന്നില്ലേ?
അതന്നെ ഫസ്റ്റ് കണ്ട.
ആ അന്നാണ് ഫസ്റ്റ് കാണുന്നത്.
ആ
ആ.
അതിന്റെ ശേഷമാണ് അവള് പിന്നെ ഷോപ്പിലൊക്കെ വന്നത്. അവൾക്കാണ് മൊഹബത്ത് തലക്കുടിച്ച്.
അങ്ങനെ തേങ്ങണ്. അങ്ങനെയാണ് ഇവരെ രണ്ടുപേരെയും ഫസ്റ്റ് ആയിട്ട് കാണുന്നത്. അപ്പൊ ദേ പെട്രോളൊക്കെ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം. ഇപ്പൊ ദേ നമ്മ ഫോറസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. നല്ല അടിപൊളി പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളി വ്യൂ ആണ്. പറയേ
സംഭവത്തിന് കാടുള്ള ഫോറസ്റ്റ് ആണ്.
എന്താണിച്ചാ?
ഫോറസ്റ്റ് എന്നല്ല കണ്ടൂടെ എനിക്ക്. ഇതാരും നട്ടു വളർത്തിയാണ്, തേക്കാണ്. അങ്ങനെ ഇവിടെ ചെറിയൊരു ടീ ബ്രേക്കാണ്. ചായ കുടിക്കാൻ വേണ്ടി കയറുന്നത്. ഇത് സുള്ളിയാന്നാണ്, അല്ല ആ ഓക്കെ സുള്ളിയാന്നാണ് കേട്ടാ ഇതിന്റെ പേര്, ഷോപ്പിന്റെ പേര്.
ഫുള്ള് കോട.
ഞങ്ങൾ എവിടെ പോയാലും അവിടെ പോയാലും
ഇതിലിങ്ങനെ കറക്റ്റ് കാണുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ
അതെ
നല്ല റിയസ.
നല്ല കോടുണ്ട്.
ഏ
ഞങ്ങൾ എവിടെ പോയാലും അവിടെയാണ് കോട്ട.
അതെ, ഞാൻ പറഞ്ഞില്ലേ, അല്ല ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്ന അവിടെ കോട ഇരുന്ന് വന്നു വന്നു കാണിക്ക്, ഇന്നല്ല കോടാണിക്ക് പോയി ഗൈസ്.
ഞങ്ങളെയും കൊണ്ടേ പോകും.
എന്താ നോക്ക,
ചോദിക്കല്ലേ ചോദിക്കവരോടെ
ഏ റെക്കോർഡായിരിക്കും അല്ലേ?
പറയേ,
ഇപ്പൊ സിറാജ് കല്യാണം ഇനി രണ്ടു മാസമല്ലേ?
ആ
രണ്ടു മാസം.
എങ്ങനുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്?
അടിപൊളി.
അടിപൊളി.
ആ
മാഷാ അല്ലാ.
ഇനി എത്ര മാസം ലീവ് ഉണ്ട്?
ഇനി ഇനി പത്ത് ദിവസം ലീവ്.
ഇരുപത്തിരണ്ടാം തീയതി പോണം.
ഈ ഇരുപത്തിരണ്ടാം തീയതി പോകും.
ആ, അവന്റെ കല്യാണം ഇനി രണ്ടു മാസമില്ലേ?
ഓക്കെ, എങ്ങനെയുണ്ട് രണ്ടാളും പറ.
സമയം കിട്ടും.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, റാത്താണ്.
ലൈഫിലോട്ട് ഒരാൾ വന്നില്ലേ, അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളൊക്കെ ആയി? അച്ചടക്കം വന്നോ?
മാറ്റങ്ങളൊക്കെ ഇനി വന്ന് തുടങ്ങേണ്ടത്രയല്ല, രണ്ടു മാസമല്ലേ ആയുള്ളൂ.
ആ അതെ, സമയമാണുള്ളൂ.
രണ്ടു മാസം ആയാലും ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ കേറി, പെട്ടെന്നല്ല, ഒരാളിങ്ങനെ ലൈഫിലോട്ട് വരുമ്പോ നമുക്ക് കുറെ ചേഞ്ചസ് ഉണ്ടാവുമല്ലോ.
അല്ല, അവർക്ക് അത്യാവശ്യം സമയമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ ചെറിയ മനസ്സിലാക്കാനൊക്കെ.
അത്
ഒരു വർഷത്തോളമായില്ലേ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്?
ആ ഒന്നര വർഷം കഴിഞ്ഞു.
ഒന്നര വർഷമായി. അപ്പൊ ഒന്നും അറിയാത്ത രണ്ടാൾക്കാരല്ല, അവർക്ക് ഓൾറെഡി അറിയാം.
ഉം.
ഒന്നര വർഷമായിട്ടുള്ള പരിചയം കാര്യങ്ങളും അവർക്കുണ്ട്. അതിന് ശേഷമാണ് അവർ കല്യാണം കഴിച്ചത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടാണ് രണ്ടു മാസമായി. എന്താ?
വീട്ടിലേക്ക് വന്നല്ലോ, അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് ഏതാ?
ആ
വീട്ടിലൊക്കെ അടിപൊളിയാണ്,
അതെ.
ഈ വൈബാണ്, നല്ലൊരു ഭാവിയുണ്ട്.
എന്തില് എന്തിലാണ് ഈ ആ ഭാവി കാണുന്നത്?
എന്തില്
അതാണ് ചോദ്യം. ഈ അവൾ എന്തിലാണ് ഭാവി, എന്തിലാണ് കാണുന്നത്?
അവള് എൻജോയ്മെന്റ് ആണ്.
ആ ആ
അവളെ കൂടെ നിന്നെങ്കിൽ നല്ല എൻജോയ്മെന്റ് ആവും.
സെയിം വൈബാണോ നിങ്ങ രണ്ടാളും?
ആര്
നിങ്ങ രണ്ടുപേരും
ഡിഫറെന്റ് ആണ്.
ഡിഫറെന്റാ?
ഡിഫറെന്റ് ആണ്.
ഒന്നിൽക്ക് ഒന്നിക്കാണ്.
ഒന്നിലേക്കാവും, അത് ഏതാവുന്ന് കുറച്ച്
കണ്ടറിയാം.
അതെ.
കഴിഞ്ഞിട്ടറിയാം.
അതായത് നമ്മൾ അടുത്ത ആനിവേഴ്സറിക്ക് വരും.
അതെ.
അന്ന് നമ്മള് എങ്ങോട്ടാണ് രണ്ടുപേരും ആയത് നോക്കണം.
ഇപ്പൊ നമ്മളിച്ചാ
നമ്മളെ ക്യാമറ ഓഫാക്കിട്ട് അറിയാം.
പറയണ്ടല്ലേ,
ഇപ്പൊ ഒരു കൊല്ലായിട്ട് നിങ്ങൾ പഠിച്ച കുറെ പാഠങ്ങൾ.
ഒരു കൊല്ലായിട്ട് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഈ ഒരു ഇയറിലല്ലേ ചേട്ടൻ തോന്നിയ?
ആ
എനിക്കെന്ന് പറഞ്ഞാല്
ക്ഷമിക്കുക,
ഞാൻ ഫസ്റ്റ് അറിയാം,
അതെ,
അതാണ് ബെറ്റർ തോന്നിയത്.
അണ്ടർസ്റ്റാൻഡിങ് ആണ്. രണ്ട് രണ്ട്
ക്ഷമിക്കാൻ പഠിക്കുക. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞ സിറാജ്
എന്താണ്
ആ ക്ഷമിക്ക.
ആ പിന്നെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട്
അതെ, എടുത്തു ചാട്ടല്ലാണ്ട് അണ്ടർസ്റ്റാൻഡിങ് വേണം, അതാണ് വേണ്ടത്.
ആ തീരുമാനം രണ്ടുപേരും ഒരുമിച്ചെടുക്കാൻ നോക്കാം. ആ ഇതിപ്പോ ഞാൻ ചെയ്താൽ ശരിയാവും എന്ന് വിചാരിച്ച ആളോട് പറയാതിരിക്കുക, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അതെ, എന്തെങ്കിലും തീരുമാനം എടുക്കുന്ന വെച്ചാൽ രണ്ടുപേരും കൂടി തീരുമാനിച്ച് രണ്ടുപേരുടെ ഇഷ്ടങ്ങള് അറിഞ്ഞ്
രണ്ടുപേരും ആ ഒരുമിച്ചിട്ട് തീരുമാനം എടുക്കാം. ഉം. ഉം. അതെ ഉം.
ഇഷ്ടങ്ങൾ അറിഞ്ഞ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാ.
അതെ.
ഇവരുടെ ലൈഫ് ഇനി എങ്ങനെ നോക്കിയാലോ നമുക്ക്.
എന്ന് കരുതിയിട്ട് ഒരാളുടെ തീരുമാനം ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല.
അതെ.
അപ്പൊ മറ്റാൾക്ക് സജഷൻസ് പറയാം, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്.
പക്ഷെ പെണ്ണുങ്ങൾക്ക് ബുദ്ധി വരാൻ കുറച്ച് സമയം എടുക്കണം.
അതെന്തങ്ങനെ
സിറാജിന്റെ അഭിപ്രായം അതാണ് കേട്ടോ, അത് പെണ്ണുങ്ങൾക്ക് ബുദ്ധി വളരാന് കുറച്ച് സമയം എടുക്കുന്നതാണ് പറയണേ.
അവർക്ക് പൊട്ടാനും കാര്യം അതൊക്കെ അങ്ങനെയാണ്, ഒരു ശാസ്ത്രമേ അങ്ങനെയാണ് പറഞ്ഞത്.
അതെന്തപ്പ അങ്ങനെ പറഞ്ഞേ?
എന്ന് മാത്രമാണ്.
അല്ല, ഞാൻ പൊതുവേ ഉള്ളത് നിന്നെ നിന്നെ
ഉം.
അല്ല എനിക്കെങ്ങനെയാണോ
ഉദ്ദേശിച്ചില്ല, പേടിക്കണ്ട.
ഏ?
എനിക്കെങ്ങനെയാണോ ബുദ്ധി ബുദ്ധി വളരാൻ ടൈം എടുക്കും? അല്ല, ബുദ്ധി വരാൻ. ഏ?
ഇത് കുറച്ച് കൂടുതലാണ്, പെട്ടെന്ന് വന്നോളൂ, അത്ര പെട്ടെന്ന് വരണ്ടില്ലേ.
അപ്പൊ ഫസ്റ്റ് ആനിവേഴ്സറി ആയിട്ട് ഇച്ചക്ക് എന്റെ മാറ്റങ്ങൾ പറയും.
കാറ്
ഏ?
എന്തായാലും ഇപ്പൊ ആനിവേഴ്സറി ആയിരിക്കല്ലോ ഈ വീഡിയോ പോസ്റ്റ് ആവാ.
അതെ. ഉം.
ഈ വൺ ഇയറില് ഇച്ചാക്ക് വന്ന മാറ്റങ്ങൾ എന്താന്ന് പറ.
ആ വൺ ഇയറിൽ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാല് ഞാനൊരു മൂന്ന് കിലോ കുറഞ്ഞു.
മൂന്ന് കിലോ കുറഞ്ഞു.
ആ
എന്താ ഇച്ചാ?
ടെൻഷനാണ് ഗൈസ്.
അതെ,
പണിയാണ്, ഭയങ്കര പണിയാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷം മാത്രമേ അങ്ങോട്ട് പോകു.
ഇതെന്ന് പറഞ്ഞ അല്ല, എനിക്ക് മാറ്റങ്ങൾ എന്ന് പറഞ്ഞത് എന്റെ കൊറേ ദേഷ്യം കുറഞ്ഞ്
ഏതെന്ന് പറഞ്ഞാൽ ആ ആ
ഇപ്പൊ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
ആ
ഒരാളെ മനസ്സിലൊക്കെ ആ ഒരാളിങ്ങനെ പറയണത് മനസ്സിലാക്കണുണ്ട് ഞാന്.
ഉം.
ആദ്യം ഞാന് ആദ്യം എന്ന് പറഞ്ഞാ എന്റെ ഇഷ്ടായിരുന്നല്ലോ.
ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞാ ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ വരുമ്പോ അപ്പൊ ഇച്ചാടയും
ഉം.
രണ്ടാളും കുറച്ച് കുറച്ച് അങ്ങോട്ട്
കൂടെ ഇഷ്ടം നോക്കും.
ഉം.
ഇച്ച പറയുന്നത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഇപ്പൊ വന്നിട്ടുണ്ട്. എല്ലാം എനിക്ക് മറ്റുള്ളവർ പറയുമ്പോ എനിക്ക് എന്റേതാണ് ശരി, അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു അതെ ഒരു ഇതുണ്ടായിരുന്നു.
ഒരു വൃത്തികെട്ട മൈൻഡായിരുന്നു ഗൈസ്.
ഇപ്പൊ എനിക്ക് ആ മടിയൊക്കെ പോയി. ഇപ്പൊ കേൾക്കാൻ ലിസണിങ് ഉണ്ട്, പിന്നെ അതേപോലെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ട്.
ലിസണിങ് ഉണ്ട്, അക്സെപ്റ്റ് ചെയ്യണ വേണ്ടതെന്ന് ഒന്നുകൂടി ചിന്തിക്കും അല്ലേ?
എന്താണ് ചാ?
എന്റതും കൂടി നോക്കി പപ്പാതി ആക്കി.
അതെ.
പക്ഷെ എൻഡ് ഹാപ്പി ആയിരിക്കണം, അതുണ്ട്.
ആ
എങ്ങനെ എങ്ങനെ പോയാലും ഹാപ്പി ആവണം. ഞങ്ങളുടെ ഫസ്റ്റത്തെ ആനിവേഴ്സറി ഇപ്പൊ വൺ ഇയർ ആയിട്ട്, വൺ ഇയർ ആയി, നാളേക്ക് വൺ ഇയർ.
ഉം. അതെ. ആ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോ വൺ ഇയർ.
അതെ. അപ്പൊ ഇച്ച പറ, ഇച്ചയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാന്ന് പറ. ഒരാള് ലൈഫിലോട്ട് വന്നപ്പോ എങ്ങനെയുണ്ട്? നമുക്ക് പറഞ്ഞാ ഇപ്പൊ ഇവർക്ക് കിട്ടിയ ഒരു കൊല്ലം നമുക്ക് കിട്ടിയിട്ടില്ല.
നമുക്ക് ആറ് മാസം
നമുക്ക് ആറ്
പകിട്ടീ
അല്ല, ഞങ്ങള് ഞങ്ങള് പരിചയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് വർഷത്തെ പരിചയമുണ്ട്.
പരിചയമുണ്ട്. പക്ഷെ എന്നാ അങ്ങനെ പരിചയം എന്ന് പറയണില്ല.
പക്ഷെ ആ
ഒരു മൂന്നാല് വർഷം നമ്മ സ്റ്റാറ്റസിനൊക്കെ റിപ്ലൈ തരുന്ന ഒരാളായിരുന്നു
അറിയാം.
ഉള്ളിൽ സ്നേഹം വെച്ച്
അല്ലേ?
ഇല്ലല്ല, സ്നേഹമൊന്നുമില്ല, അത് വെറുതെ.
പുറമേക്ക് പ്രകടിപ്പിക്കാതെ നിന്നതായിരുന്നു.
നിക്കട്ടോ.
ഇപ്പോഴും വീട്ടിൽ സമ്മതിക്കണില്ല. വീട്ടിൽ ഇപ്പോഴും പറയുന്ന പറഞ്ഞറിയാം ഞങ്ങൾ സ്നേഹിച്ചു കിട്ടിയാണ്.
അതെ, വീട്ടിൽ ഇപ്പോഴും പറയണത് ഞങ്ങ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാന്ന്. പക്ഷെ ഞങ്ങൾക്കറിയാം ഞങ്ങ സ്നേഹിച്ചിട്ടില്ലാന്ന്. പറയ.
ഇപ്പൊ സ്നേഹിച്ച് തുടങ്ങുമ്പോ എന്താണ് എക്സ്പീരിയൻസ്?
ഇപ്പൊ സ്നേഹിച്ചു തുടങ്ങുമ്പോ അടിപൊളിയാണ്, അൽഹംദുലില്ലാ
അതെ,
അതിനു മുമ്പ് എന്തായിരുന്നു
സെറ്റാണ്.
അതിനു മുൻപ് അതെ, ഇതെന്ന് പറഞ്ഞാ ഒന്നാമത് ഞാൻ തൃശ്ശൂര് മലപ്പുറം, അപ്പൊ അതിൻ്റെതായ ഡിഫറൻസ് ഞങ്ങളിൽ ഉണ്ടായിരുന്നു.
അതിന്റെ മുന്നേ ഇങ്ങനെ അണ്ടർസ്റ്റാൻഡ് ആയിട്ട് വരുന്നേ ഉള്ളൂ. നമ്മള് കല്യാണം കഴിഞ്ഞ ഉടനെ അതെ
പിന്നെന്ന് പറഞ്ഞത് ഞങ്ങളുടെ ഞങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണേ എന്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു.
അതെ
അവൻ പറഞ്ഞ ഞങ്ങളൊക്കെ സെയിം വൈബാണ്, എന്തായാലും നിങ്ങ സെറ്റാണ്.
തേങ്ങ
നിങ്ങൾക്ക് തോന്നിയത്? എന്താണ് എന്താണ് തോന്നിയത്?
അല്ല അല്ല ഗൈസ്, അങ്ങനല്ല, വൈബൊക്കെ കറക്റ്റാണ്. ഇപ്പൊ ട്രിപ്പ് പോണെങ്കിലും ഫോട്ടോ വീഡിയോസ് അതൊക്കെ എടുക്കണൊക്കെ സെയിം ആണ്.
ഉം.
പക്ഷെ എന്നാലും കുറച്ച് കുറച്ച് കാര്യത്തിനൊക്കെ
അതെന്താ കുറച്ചെന്താ അത് ആ
അതെല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും മാറ്റം.
ആ
കുറച്ചെന്താ
ആ കുറച്ച്
കുറച്ച്
ആ
എന്തായാലും മാറ്റങ്ങൾ വരും.
അതെ അണ്ടർസ്റ്റാൻഡിങ്.
പറ. ആ
അത്
അത് അതുണ്ടല്ല, അത് ആണും പെണ്ണും ആകുമ്പോ എന്തായാലും ഓട്ടോമാറ്റിക് ഉണ്ടാവും.
അത് രണ്ടാള് ഭാഷ അങ്ങോട്ട് ഇങ്ങോട്ട് മനസ്സിലാവില്ല.
അതായത് ഞാൻ ഉദ്ദേശിക്കണ, ഞാൻ പറയണത് ഇച്ച വേറെ രീതിയിലേക്ക് ഉദ്ദേശിക്കണ ആ ഒരു കംപ്ലൈന്റ് ഞങ്ങൾക്ക് ഉണ്ടല്ലേ?
നമ്മളടുത്ത് പോയി തല്ലോ.
നിങ്ങൾ പിരിയും അവിടെ എത്തുമ്പോഴൊക്കെ.
അതെ, ഫസ്റ്റ് ആനിവേഴ്സറിക്ക് മിക്കവാറും.
അതെ, അതായിരിക്കും. അപ്പൊ ഇപ്പൊ ഞങ്ങ അടിപൊളിയായിട്ട് ഇങ്ങനെ പോണ്.
ഇത് എന്ത് ഇരുട്ടത്തല്ലേ പോ വീഡിയോ എടുക്കണേ, കാണില്ലല്ലോ.
ഇരുട്ടത്തല്ലേ ഇപ്പൊ അറിയാലോ ഇങ്ങനല്ല പോണത്.
ഏ എന്നിട്ട് ആളെ കണ്ടേ?
ഈ ലൈറ്റോ നമ്മ എവിടെ എത്തിന്നറിയിച്ച വല്ല ഐഡിയ ഉണ്ടോ?
പിന്നല്ല,
അവിടെ എത്തി.
ബോർഡറ്റ്
അപ്പൊ നമ്മ
എവിടെയോ എത്തി.
ചുരം കേറിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്. നല്ല ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് റേഞ്ച് ഒന്നും ഇല്ല അല്ലേ?
നല്ല ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് റേഞ്ച് ഒന്നുമില്ല.
അതെ,
ഓക്കെ ഓക്കെ,
അല്ല കാണാൻ ഭംഗിയുണ്ട് തന്നെ, നല്ല രസമുണ്ടെന്ന് പറഞ്ഞത്.
പീസ്ഫുൾ അല്ലേ? അല്ലേ? അങ്ങനെ ക്യാമറയിൽ മാത്രം പകർത്തും. ഇന്ത്യയിലെ വായ തുറന്ന് പറഞ്ഞേക്കാം.
വാവ്, നല്ല കോട.
ഓടാന്ന് മാത്രമല്ല പോകുന്നോ.
യൂട്യൂബ് ചാനലിന്റെ പേര് കോണ മിക്കവാറും.
അതെ, അതെവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, അപ്പൊ അത് കണ്ട് നിർത്തിയാട്ടോ.
നമുക്ക് അങ്ങോട്ട് കിടക്കാം.
കിടക്കാം.
അപ്പൊ ദേ ഒരു ചെറിയൊരു വാട്ടർഫോൾ ആണ്. അപ്പൊ നമുക്ക് അത് കണ്ടിട്ട് വരാം.
നൈസല്ലേ?
അടിപൊളി.
ഇതിപ്പോ ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടൊരു വാട്ടർഫോൾ ആണ് കേട്ടോ. ഞങ്ങള് എക്സ്പെക്ട് ചെയ്ത് വന്നൊന്നല്ല, ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടോ.
നമ്മ ഈ മൂന്നാറ് പോകുമ്പോ ഇതേപോലെ വരുന്നുണ്ട്. പക്ഷെ അത് ഈ റോഡിനോട് ചേർന്നൊക്കെയായിരുന്നു. ശരിക്കും നല്ല വ്യൂ ഉണ്ട്. ഇത് കുറച്ചിങ്ങടെ ഉള്ളിൽ കയറ്റണം. നല്ല ക്ലിയർ വാട്ടർ അല്ലേ? ഇവിടെ ക്ലിയർ ഉണ്ടോ
ഇതേ ഒരു മണിക്കൂറായിട്ടില്ല അടുത്ത ചായ കേട്ടോ, രണ്ടാമത്തെ ചായ.
മോനെ?
കാണുണ്ടോ?
പിന്നെ അടിപൊളി കോട. ഇങ്ങനെ പോകുമ്പോ നമ്മളാ ഫ്രണ്ടിൽ ഇങ്ങനെ കോടാണ്. അടിപൊളി. കണ്ടോ, എന്ത് രസമല്ലേ? അപ്പൊ അതെ ഓരോന്നോരോന്ന് കഴിച്ചുടങ്ങി. ബാക്കിൽ എന്നിട്ടാ
ബനാന ചിപ്സ്, ബനാന.
അതെങ്ങനെ ഇരിക്കില്ല.
ബനാന ചിപ്സ്. അത് പക്ഷെ ഇത് വേറൊരു ഫ്ലേവർ അല്ലേ?
ആ ആ
ഒരു എരിവൊക്കെ കൂടിയിട്ടുള്ള ഒരു ഫ്ലേവർ. നല്ലൊരുണ്ടാ. ഇത് നമ്മളെ
രാവിലെ വയറ്റുന്ന
ലേസ് മറ്റേതല്ലേ?
റിയാസ
എന്നാ ഇങ്ങനത്തെ
അങ്ങനെ എന്താ
ഏ റിയാസ, ഇത് കൂടുതൽ തിന്നു കഴിഞ്ഞെങ്കിൽ രാവിലെ കിടക്കാൻ നല്ല
കിടക്കുവോ? കിടക്കോടെ?
കാണില്ല.
കാണുന്നുണ്ട്. പൊക്കോ, ഒരു ധൃതിയില്ല, പൊക്കോ, കേറി പോ.
നമുക്ക് തിരക്കില്ല, തിരക്കുള്ളവരെടുത്ത് പോകാം.
ഇങ്ങനെ മെല്ലെ പോളൂ. പൊയ്ക്കോ, പോണി പോയിക്കോ,
ആ ഫോണില് ക്ലിയറില് കാണും. ഫോണത്താണ് ശരിക്കും എന്താ ഒന്നും കാണാത്ത.
വീട്ടിലേക്ക് എത്തിയിട്ടാണ്.
പോടാ, പൊയ്ക്കോ.
ഓ
നിന്റെ മറ്റേ ഇതുണ്ടല്ലോ, ചൂട്ടിലേക്ക് എത്തിയിട്ടാ.
അവിടൊക്കെ സൈഡിൽ കാറുണ്ടേ.
എനിക്ക് കണ്ട് അല്ല, എന്നാലും പറഞ്ഞോ.
കണ്ടോ?
നമ്മളൊന്നും ബലാൽപ്പിക്കാക്കാൻ പാടില്ല.
Here Mysore,
അപ്പൊ ദേ
നമുക്ക് മേലെ നിൽക്കാം.
police start coming.
Food കഴിക്കാൻ ഞങ്ങ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്.
After ten forty-five, no?
എവിടെ നിൽക്കണോ? താഴെ മേലെ ഇരിക്കണം? മേലെ പോണോ?
Oh, upstairs, upstairs.
താഴത്താ പോണോ? ഇവിടെ
Upper, upper, upstairs. No, this will be closed. Lights off.
ഈ ടേബിളിൽ ഇരിക്കാല്ലേ? എന്നാലും നല്ല ആംബിയൻസ് ഒക്കെ അല്ലേ? ഈ ടേബിളിൽ ഇരിക്കാല്ലേ? എന്നാലും നല്ല ആംബിയൻസ് ഒക്കെ അല്ലേ? ഇപ്പൊ ദേ റൂമിൽ നിന്ന് ജസ്റ്റ് ലഗേജ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിങ്ങോട്ട് പോന്ന്
പറഞ്ഞോ.
കൊണ്ടുവന്ന് വെച്ചിങ്ങനെ പോന്ന്. ഇപ്പൊ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണത്. അടിപൊളി ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാം. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടി അതെ
അതെ, സ്പെഷ്യലായിട്ട് ഓപ്പൺ ചെയ്തൊന്നും തള്ളരുത്.
വേണ്ടിയോ അവർ വെയിറ്റ് ചെയ്യാം.
ആ അതെ,
രണ്ടെണ്ണം പറഞ്ഞു, ഒന്നല്ല പറഞ്ഞ.
This one one biryani.
എങ്ങനുണ്ട്?
നമ്മളവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്നുമില്ല.
ഉം. ഉം.
ഈ നേരത്തെ ബിരിയാണി അങ്ങനത്തെ ഒക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ വേറെ ഒട്ടി ഐറ്റംസ് ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മ ഇത് ഓർഡർ ചെയ്തത്. നമ്മളവിടുത്തെ അത്ര ടേസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിശപ്പടങ്ങാനൊക്കെ തിന്നാം. ഈ നേരത്തെ വേറെ ഹോട്ടൽസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അതാണ് പിന്നെ നമ്മ ഇതിൽ തന്നെ കയറി.
ഉം. ഉം.
ലക്ഷറി പോലൊക്കെ ഉണ്ടെങ്കിലും ആ അതേപോലെ തന്നെ റേറ്റ് ഒക്കെ ഉണ്ടാവുമല്ലേ?
എന്താ കഴിച്ചിട്ട് പണി?
ഒന്നും തോന്നിയില്ല, ഒന്നും വേണ്ട.
വേണ്ട, ഓൾക്ക് വേണ്ടാന്ന്.
ഇഷ്ടായില്ല. ഓ, ഫുഡാ പിന്നെ എന്തായാലും ഇത് കേറും.
എനിക്ക് വിശന്നിട്ടാടില്ല.
ഓ ഓക്ക് ഫുഡ് കിട്ടിയാ മതി, അത് എങ്ങനെയാ പ്രശ്നം.
വിശ.